Hi dears, welcome back. ഇന്നലെ ഉണ്ടാക്കിയ മിച്ചർ കുറച്ചൊന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു വെറുംചായയും കാര്യങ്ങളൊക്കെ ഇടാം കേട്ടോ. ഈ മിച്ചറിൽ കപ്പലണ്ടി ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കപ്പലണ്ടി കൂട്ടി മിച്ചർ തിന്നുമ്പോഴാണല്ലോ ഒരു ടേസ്റ്റ് വരുന്നത്. കപ്പലണ്ടി വാങ്ങിക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. ഇനി കപ്പലണ്ടി വാങ്ങിച്ചതിലേക്ക് വറുത്തിടണം കേട്ടോ. സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് തയ്ക്കാനുള്ളത് കൊണ്ട് തന്നെ നേരത്തെ ജോലിയും കാര്യങ്ങളൊക്കെ ഒതുക്കി ഒന്ന് തയ്ക്കാൻ പോയിരുന്നപ്പോഴാണ് അന്നമ്മയുടെ വക എനിക്ക് വെറുംചായ കിട്ടിയിട്ടില്ല അമ്മ, ഒന്ന് വെറുംചായ ഇട്ട് തരുമോ എന്ന് ചോദിച്ചത്. അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് വെറുംചായ ഇട്ട് കൊടുത്തിട്ട് പിന്നെ പോയിരുന്ന് തയ്ക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ എനിക്കൊരു പഴവും കഴിക്കാം, കുറച്ച് എനർജി ബൂസ്റ്റ് ചെയ്യണമല്ലോ, തയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ ഒരു നോർമൽ ചുരിദാറാണ് തയ്ക്കാനായിട്ടുണ്ടായിരുന്നത്. കുറച്ച് ദിവസമായി കൊണ്ടുവന്നിട്ട് കുറച്ച് കഴിഞ്ഞ് മതി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ പെൻഡിങ് വെച്ചൊരു ഐറ്റമാണ് കേട്ടോ. തയ്ക്കാൻ കൊണ്ട് കൊടുത്തിട്ട് കുറച്ച് മതി എന്ന് നിങ്ങൾ ആരുടെ പറയാനായിട്ട് പോകരുത്. പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് നീട്ടി വെച്ച് നീട്ടി വെച്ച് അവസാനം ഇടാൻ വേണ്ട ദിവസത്തിൻ്റെ തലേന്ന് കുത്തിയിരുന്ന് തയ്ക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ ദേ ഇതിവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. പാൻറ്റും കാര്യങ്ങളൊക്കെ സ്റ്റിച്ച് ചെയ്ത് ഒരു പുറത്ത് കുത്തിക്കൊള്ളുന്ന ടൈപ്പ് കോട്ടൺ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് അനുസരണക്കേട് ഈ മെറ്റീരിയലുണ്ടായിരുന്നു. കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിരുന്നു ഇതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് ഷേപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് സ്ലിറ്റും കൂടെ അടിക്കാനുണ്ടായിരുന്നുള്ളൂ. ബാക്കി പരിപാടിയൊക്കെ ഞാൻ ചെയ്തു വെച്ചേക്കായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്?